എമ്പുരാൻ സിനിമയ്ക്കെതിരെ സംഘപരിവാർ വിമർശനം ശക്തമായതോടെ ചിത്രത്തിലെ വില്ലൻ കഥാപാത്രത്തിന്റെ പേരുൾപ്പെടെ 24ഓളം ഭാഗങ്ങളാണ് വെട്ടിമാറ്റിയത്. ബാബു ബജ്രംഗി എന്ന വില്ലന്റെ പേര് ബൽദേവ് എന്നാണ് മാറ്റിയിരിക്കുന്നത്. കുറ്റക്കാരൻ എന്ന് കണ്ടെത്തി കോടതി ശിക്ഷിച്ച ഗുജറാത്ത് കലാപത്തിന്റെ മുഖ്യ സൂത്രധാരൻ ബാബു ബജ്രംഗിയുടെ പേര് ചിത്രത്തിലെ വില്ലൻ കഥാപാത്രത്തിന് നൽകിയപ്പോൾ എന്തിനാണ് ഇത്രയും പ്രതിഷേധമുയർന്നത്? ചിത്രത്തിൽ ഗുജറാത്ത് കലാപം പരാമർശിച്ചപ്പോൾ ആർക്കാണ് പൊള്ളിയത്? സത്യത്തിൽ ആരാണ് ബാബു ബജ്രംഗി എന്ന് പലരും അന്വേഷിച്ചത് എമ്പുരാൻ വിവാദമായപ്പോഴായിരുന്നു. ബാബു ബജ്രംഗി അഥവാ ബാബു ഭായ് പട്ടേൽ ബജ്രംഗ് ദൾ ഗുജറാത്ത് നേതാവ്. 2002 ഫെബ്രുവരി 28-ലെ ഗുജറാത്ത് കലാപത്തിൽ 35ഓളം കുട്ടികളടക്കം 97 മുസ്ലിങ്ങളെ കൂട്ടക്കൊല ചെയ്ത നരോദ പാട്യ കൂട്ടക്കൊലയുടെ സൂത്രധാരനായി അന്ന് ആരോപിക്കപ്പെട്ട ബജ്രംഗ് ദൾ നേതാവായ ബാബു ബജ്രംഗിയാണ്. മുസ്ലിങ്ങളെ കൊല്ലുന്നതിലും അവരെ കത്തിക്കുന്നതിലും ഞാൻ സന്തോഷിക്കുന്നു എന്നായിരുന്നു ബാബു ബജ്രംഗിയുടെ വാദം. കാരണം അവർ ദഹിപ്പിക്കപ്പെടാൻ ആഗ്രഹിക്കുന്നില്ല. ഇതിനുവേണ്ടി എന്നെ തൂക്കിലേറ്റിയാൽ പോലും എനിക്ക് സന്തോഷമേ ഉള്ളൂ എന്നും പറഞ്ഞ വ്യക്തി. തൂക്കിലേറ്റുന്നതിന് മുൻപ് 2 ദിവസം ഇളവ് തന്നാൽ ഇനിയൊരു 7-8 ലക്ഷം മുസ്ലിങ്ങളെ കൂടി കൊന്നുതള്ളാൻ തയ്യാറാണെന്ന് പറഞ്ഞ തികഞ്ഞ വർഗീയവാദി. 2002 ഫെബ്രുവരി 27-ന് സബർമതി എക്സ്പ്രസിൽ 59 യാത്രക്കാർ ഗോദ്രയിൽ വെന്തു മരിച്ചതിൽ നിന്നാണ് കലാപങ്ങളുടെ എല്ലാം തുടക്കം. കർസേവകർ ഉൾപ്പെട്ട ട്രെയിനിന് മുസ്ലിങ്ങൾ തീയിട്ടെന്ന വാർത്ത പരന്നതോടെ അത് ഗുജറാത്തിൽ തന്നെ ഒരു വലിയ കലാപത്തിന് വഴി തുറക്കുകയായിരുന്നു. ട്രെയിൻ ദുരന്തത്തിന് പിന്നാലെ സംസ്ഥാനത്ത് വ്യാപകമായി കലാപം പൊട്ടിപ്പുറപ്പെട്ടു. 1000-ലധികം പേർ കൊല്ലപ്പെട്ടു. ഒട്ടേറെ സ്ത്രീകൾ കൂട്ടബലാത്സംഗത്തിന് ഇരയായി. നരോദ പാട്യ കൂട്ടവംശഹത്യയുമായി ബന്ധപ്പെട്ട് 2007-ൽ തെഹൽക്ക ബജ്രംഗിയുമായി ഒരു ഒളിക്യാമറ അഭിമുഖം നടത്തി. നരോദ പാട്യ കൂട്ടക്കൊലയിൽ തനിക്കുള്ള പങ്കിനെക്കുറിച്ച് ബജ്രംഗി ഈ അഭിമുഖത്തിൽ തുറന്നു പറയുന്നുണ്ട്. മുസ്ലിങ്ങളുടെ ഒരു കട പോലും ഒഴിവാക്കിയില്ല എന്ന് അഭിമാനത്തോടെയാണ് അദ്ദേഹം ആദ്യ സംസാരം തുടങ്ങിയത്. എല്ലാം നശിപ്പിച്ചു തീയിട്ടു. മുസ്ലിങ്ങളെ തുരത്തി ഒരു കുഴിയിലെത്തിച്ചു. ഭയന്നു വിറച്ച അവർ പരസ്പരം കെട്ടിപ്പിടിച്ചു നിൽക്കുകയായിരുന്നു. അവരുടെ മേൽ പെട്രോളും ഡീസലും ഒഴിച്ചു. ടയറുകൾ കത്തിച്ച് അവർക്കു മേലിട്ടു. എനിക്ക് അവസാനമായി ഒരാഗ്രഹം മാത്രമേ ഉള്ളൂ. എന്നെ വധശിക്ഷയ്ക്ക് വിധിക്കട്ടെ, എന്നെ തൂക്കിലേറ്റട്ടെ, പ്രശ്നമില്ല. കൊല്ലുന്നതിന് മുൻപ് എനിക്ക് 2 ദിവസം തരണം. ഞാൻ ജുഹാപുരയിലേക്ക് പോകും ആ ദിവസം ആഘോഷിക്കാൻ. 7-ഓ 8-ഓ ലക്ഷം മുസ്ലിങ്ങൾ അവിടെയുണ്ട്. അവരെ ഞാൻ അവസാനിപ്പിക്കും. കുറെ പേർ കൂടി മരിക്കട്ടെ. തെല്ലും കുറ്റബോധമില്ലാതെയായിരുന്നു തികഞ്ഞ വർഗീയവാദിയായ ബജ്രംഗിയുടെ ആ വാക്കുകൾ. അന്നത്തെ കൂട്ടക്കൊലയ്ക്ക് ശേഷം ഇവയെല്ലാം ഗുജറാത്ത് ആഭ്യന്തര സഹമന്ത്രി ആയിരുന്ന ഗോർദൻ സദാഫിയെയും VHP general secretary Jaideep പട്ടേലിനെയും വിളിച്ചു പറഞ്ഞു എന്നും ആ വീഡിയോയിലുണ്ട്.
കലാപക്കേസിൽ ആദ്യത്തെ 2 തവണ കോടതിയിൽ ജഡ്ജിമാർ ബജ്രംഗിയെ തൂക്കിക്കൊല്ലാൻ വിധിക്കാൻ ഇരുന്നപ്പോൾ ജയിലിൽ നിന്ന് ബജ്രംഗിയെ മോചിപ്പിക്കാൻ അന്നത്തെ ഗുജറാത്ത് മുഖ്യമന്ത്രി നരേന്ദ്രമോദി നടത്തിയ ഇടപെടലിനെ കുറിച്ചും ബാബു ബജ്രംഗി വ്യക്തമായി വീഡിയോയിൽ പരാമർശിക്കുന്നുണ്ട്. പിന്നീട് 2012 കൂട്ടക്കൊലക്കേസിൽ പ്രത്യേക കോടതി ബാബു ബജ്രംഗിയെ ജീവപര്യന്തം തടവിന് ശിക്ഷിച്ചു. ബാബു ബജ്രംഗിയെയും ഗുജറാത്ത് മന്ത്രിയുമായ കോട്നാനിയെയും ഉൾപ്പെടെ 86 പേരായിരുന്നു പ്രതികളായിട്ടുള്ളത്. കൂട്ടക്കൊല നടന്ന് 8 വർഷത്തിന് ശേഷമാണ് വിചാരണ ആരംഭിച്ചത്. എന്നാൽ ആരോഗ്യ പ്രശ്നങ്ങൾ പരിഗണിച്ച് 2019 സുപ്രീം കോടതി ബജ്രംഗിക്ക് ജാമ്യം അനുവദിച്ചു. 2016 വരെ സ്വന്തം അനാരോഗ്യവും ഭാര്യയുടെ അനാരോഗ്യവും ചൂണ്ടിക്കാട്ടി ഇയാൾ 14 തവണ ജാമ്യത്തിലിറങ്ങി. നരോദ പാട്യ കൂട്ടക്കൊലക്കേസിൽ മുഴുവൻ പ്രതികളെയും 2023 ഏപ്രിൽ കോടതി വെറുതെ വിട്ടു. ഇവർ ആരും പ്രതികൾ അല്ലെങ്കിൽ പിന്നെ ആരാണ് ഒരു തെറ്റും ചെയ്യാത്ത കുട്ടികളെയും സ്ത്രീകളെയും അടക്കം ഉള്ളവരെ ചുട്ടുകൊന്നത്? ബജ്രംഗിയെ ബദൽദേവാക്കി പുതിയ എമ്പുരാൻ തിയേറ്ററുകളിൽ എത്തിയെങ്കിലും ചിത്രം ഒരിക്കലും മായ്ക്കപ്പെടുകയില്ല എന്ന് തന്നെ നമുക്ക് പറയാം.